ഹായ്, എല്ലാവർക്കും നമസ്കാരം. VALIYAPARAMBIL PROPERTIESിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് രണ്ട് വീടുകളാണ്. രണ്ട് വീടുകളും വരുന്നത് Ernakulam ജില്ലയിൽ Aluva രാജഗിരി ഹോസ്പിറ്റലിനടുത്തായിട്ടാണ്. ഹോസ്പിറ്റലിലേക്ക് ഏകദേശം 1.5 കിലോമീറ്ററാണ് ദൂരം. വീട് നിർമ്മിച്ചിരിക്കുന്നത് 3.5 സെൻറ്റിലാണ്. 1500 സ്ക്വയർ ഫീറ്റുള്ള 3 ബെഡ്റൂമുള്ള രണ്ട് വീടുകൾ. രണ്ടും നല്ല റെസിഡൻഷ്യൽ ഏരിയയിലാണ് വരുന്നത്. കിണർ വെള്ളം അവൈലബിൾ ആണ്. രണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. എൻ്റെ പുറകിൽ കാണുന്നതാണ് ആ വീടുകൾ. നമുക്ക് ആ വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോയാലോ. ഈ കാണുന്നതാണ് രണ്ട് വീടുകൾ. രണ്ട് വീടുകളും വരുന്നത് കോർണർ പ്രോപ്പർട്ടി ആയിട്ടാണ്. അതായത് രണ്ട് വശത്തും റോഡ് അവൈലബിൾ ആണ്. ഒരു കണ്ടംപററി ട്രഡീഷണൽ ഡിസൈനാണ് വീടിന് നൽകിയിരിക്കുന്നത്. നമുക്ക് ഈ കാണുന്ന വീടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്താൻ പോകുന്നത്. ഇതൊരു കോർണർ പ്രോപ്പർട്ടി ആയിട്ട് ആണ് വരുന്നതെന്ന് നമ്മൾ പറഞ്ഞു. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് വീട് വരുന്നത്. വീടിൻ്റെ എലവേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ മുകളിൽ ടൈപ്പ് സ്ട്രക്ചർ കാണാം. അവിടെ കോണ്ടംപററി ഡിസൈനിൻ്റെ ഭാഗമായിട്ട് വരുന്ന സ്ക്വയർ ടൈപ്പ് ഡിസൈനുകൾ വരുന്നുണ്ട്. സ്ലൈഡിങ്ങിലാണ് ഗേറ്റ് വരുന്നത്. വീടിൻ്റെ മുന്നിലായി കാണുന്നത് ഈ കാണുന്ന 4 മീറ്റർ വിടുത്തുള്ള റോഡാണ്. അവിടെ ഇൻ്റർലോക്ക് വിരിച്ചിരിക്കുന്നു. മതിലിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള മതിൽ, ചെറിയ ടെക്സ്ചർ വർക്ക് കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്ന മതിലാണ്. 2-way LED ലൈറ്റുകൾ അവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കോർണറിലായതുകൊണ്ട് ഒരു സ്ലൈഡിങ് ഗേറ്റാണ് ഇവിടെ വരുന്നത്. രണ്ട് വശത്തേക്ക് സ്ലൈഡ് ചെയ്യാവുന്ന രീതിയിലാണ് ഗേറ്റ് വരുന്നത്. വീടിൻ്റെ ഫ്രണ്ട് വ്യൂ വരുമ്പോൾ ഇവിടെ ആയിട്ടാണ് വരുന്നത്. മുകളിൽ ബാൽക്കണി കാണാം. അതുപോലെ തന്നെ പ്രൊഫൈൽ ലൈറ്റിംഗ് എല്ലാം കൊടുത്ത് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. വീടിൻ്റെ അകത്തേക്ക് വരാം. കോമ്പൗണ്ടിലേക്ക് വരുമ്പോൾ മുറ്റത്ത് വിരിച്ചിരിക്കുന്നത് ഇൻ്റർലോക്കിംഗ് ബ്രിക്സാണ്. അതിനിടയിലായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്തിട്ടുണ്ട്. രണ്ട് വലിയ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നമുക്കിവിടെ ഒരുക്കിയിരിക്കുന്നതായി കാണാം. ഇവിടെ ചെറിയൊരു പ്ലാന്റർ ബോക്സ് കൊടുത്തിരിക്കുന്നു. വീടിൻ്റെ ചുറ്റും അത്യാവശ്യം നടക്കുന്നതിനാവശ്യമായിട്ടുള്ള സ്പേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ മെറ്റൽ ചിപ്സാണ് വിരിച്ചിരിക്കുന്നത്. വീടിൻ്റെ പുറകിലായിട്ടാണ് കിണർ വരുന്നത്. നല്ല ശുദ്ധജലം ലഭിക്കുന്ന ഏരിയയിലാണ് ഈ വീടുള്ളത്. ഇവിടെ ആയിട്ടാണ് കിണറിൻ്റെ സ്ഥാനം. ഇവിടെ വർക്ക് ഏരിയക്കുള്ള സ്പേസാണ്. വർക്ക് ഏരിയ ചെയ്തിട്ടില്ല. നമുക്ക് വർക്ക് ഏരിയ ചെയ്ത് എടുക്കാവുന്നതാണ്. ഇവിടെയും മെറ്റൽ ചിപ്സ് തന്നെ വിരിച്ചിട്ടുണ്ട്. വീണ്ടും നമ്മൾ വീടിൻ്റെ മുൻവശത്തേക്ക് തന്നെയാണ് പോകുന്നത്. രണ്ട് വീടുകളും ഒരേ സ്ക്വയർ ഫീറ്റും ഒരേ ഡിസൈനും തന്നെയാണ്. ചെറിയ ഉള്ളിലൊരു പ്ലാനിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്, അത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഒരു വീട് മാത്രം ഉൾപ്പെടുത്തുന്നത്. ഇനി സിറ്റ് ഔട്ട് നോക്കാം. സിറ്റ് ഔട്ടിലേക്ക് വരുമ്പോൾ ഗ്രാനൈറ്റാണ് സിറ്റ് ഔട്ടുകൾ നൽകിയിരിക്കുന്നത്. ഇവിടെ ഒരു രണ്ട് പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്റ്റെപ്പുകൾ വരുന്നു. ഏകദേശം ഒരു 3 കസേരയൊക്കെ ഇട്ടിരിക്കാവുന്ന രീതിയിലുള്ള ഒരു സിറ്റ് ഔട്ടാണ്. ഇതാണ് ഡോറ്. നല്ലൊരു മനോഹരമായിട്ടുള്ള ഡോറ്. വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈൻ മാത്രം. ക്രോമിയം സ്ട്രിപ്പുകൾ അവിടെ വരുന്നുണ്ട്. ഇവിടെ നോക്കിയാൽ ലിവിങ് സ്പേസ് ആണ്. രണ്ട് ജനലുകൾ ഓരോ പാളികളും ഇവിടെ വരുന്നുണ്ട്. ഇത് നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് കണ്ട ജനലാണ്. അതുപോലെ തന്നെ ഫോൾ സീലിംഗ് വർക്ക് പ്രൊഫൈൽ ലൈറ്റിംഗ് ആണ് കൂടുതലും ഇവിടെ കൊടുത്തിരിക്കുന്നത്. സിമ്പിളായിട്ടുള്ളത് തന്നെയാണ് ഫോൾ സീലിംഗ് വർക്ക് വരുന്നത്. കൂടാതെ ഇതാണ് TV unit. താഴെ സ്റ്റോറേജ് സ്പേസ്, സെൻട്രൽ ഭാഗത്തായിട്ടാണ് TV വരുന്നത്. നമുക്ക് ഈ TV യൂണിറ്റിൻ്റെ ഈ ഭാഗം ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യാവുന്നതാണ്. റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡൈനിങ് സ്പേസിലും ഇരുന്ന് TV കാണത്തക്ക രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ പാർട്ടീഷൻ വാളാണ് ലിവിങ്ങിനെയും ഡൈനിങ്ങിനെയും തിരിക്കുന്നത്. വൈറ്റ് കളറിലാണ് ഫ്ലോർ ടൈല് നൽകിയിരിക്കുന്നത്. ഇവിടെ ഒരു ചെറിയ ഇന്റേണൽ ഗാർഡന് വേണ്ടിയിട്ടുള്ള സ്പേസ് ഒരുക്കിയിട്ടുണ്ട്. അവിടെ LED light കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു 3 പാളി ജനൽ കാണാം. സ്റ്റെയറിനടിയിലായിട്ടൊരു 3 പാളി ജനലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ് ഈ ഡൈനിങ് സ്പേസ്. ഇവിടെ വാഷ് കൗണ്ടർ ഒരുക്കിയിട്ടുണ്ട്. നല്ലൊരു LED light മുകളിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ ലൂവേഴ്സിൻ്റെ പാറ്റേൺ ആൻഡ് ബാക്ക്ഗ്രൗണ്ടിൽ വരുന്നത്. മിറർ വരുന്നുണ്ട്. സെറയുടെ ഒരു വാഷ് ബേസിൻ, താഴെ വാനിറ്റി കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. താഴത്തെ നിലയിലുള്ള കിച്ചൺ ഇവിടെയാണ്. കിച്ചൺ ഒരു കിച്ചണാണ് എല്ലാ വീടിനും ഉണ്ടാവുള്ളൂ. ഈ വീടിനും ഒരു കിച്ചണാണുള്ളത്. ഇതാണ് കിച്ചൺ. എൽ ഷേപ്പിലാണ് കൗണ്ടർ ടോപ്പ് ഒരുക്കിയിരിക്കുന്നത്. താഴെയും മുകളിലുമായിട്ട് കബോർഡുകൾ വരുന്നുണ്ട്. ഗ്രാനൈറ്റാണ് കൗണ്ടർ ടോപ്പായിട്ട് വരുന്നത്. ഇവിടെ സെൻറ്റർ ഭാഗത്ത് നമുക്ക് വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്, സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് 3 പാളി ജനൽ, ഇവിടെ ഒരു പാളി കിച്ചൺ വിൻഡോ. ഓക്കെ, വീടിൻ്റെ പുറത്ത് വർക്ക് ഏരിയക്കുള്ള സ്പേസ് നമ്മൾ നേരത്തെ കണ്ടിരുന്നു. അത് വരുന്നത് ഇവിടെയാണ്. ഇവിടെ ചെറിയൊരു വർക്ക് ഏരിയ സ്പേസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അത് ചെടി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീണ്ടും വീടിൻ്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ബെഡ്റൂം ഒന്ന് നോക്കാം. ഇവിടെയായിട്ടാണ് ബെഡ്റൂം വരുന്നത്. ഈ വാഷ് കൗണ്ടറിനോട് ചേർന്നാണ് ബെഡ്റൂമിലേക്കുള്ള ഡോറിൻ്റെ സ്ഥാനം വരുന്നത്. വുഡിലാണ് ഡോറുകളെല്ലാം ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു 3 പാളി ജനൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഓരോ പാളിയുള്ള 2 ജനൽ. വൈറ്റും ബ്ലാക്കും കളർ കോമ്പിനേഷനാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ്. ഒരു ബെഡ്റൂമാണ് താഴെ വരുന്നതെങ്കിലും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂം. മുകളിൽ ഫോൾ സീലിങ്, വാം ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയാണ് വാർഡ്രോബ് ഒരുക്കിയിരിക്കുന്നത്. വാർഡ്രോബിലും ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇവിടെ നമുക്കൊരു ഡ്രസ്സിങ് ഏരിയ കൂടി അവൈലബിൾ ആണ്. മിറർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് സൗകര്യം എല്ലാ ബെഡ്റൂമിനും ഒരുക്കിയിട്ടുണ്ട്. ഫൈബർ ഡോറുകളാണ് ബാത്റൂമിന് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ബാത്റൂം. ഒരു ചെറിയ പാറ്റേണിൽ ഇവിടെ ടൈലുകൾ ഒട്ടിച്ചിരിക്കുന്നു. രണ്ട് ഡിഫറെൻറ്റ് കളറിലാണ്, ഗ്രേയും വൈറ്റും കോമ്പിനേഷനാണ് വാൾ ടൈലുകൾ കൊടുത്തിരിക്കുന്നത്. സെൻറ്റർ ഭാഗത്തായിട്ടാണ് ഷവർ. ഇവിടെ കയറി വരുമ്പോൾ തന്നെ വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ആ ബെഡ്റൂമിൻ്റെ വിശേഷം. ഇനി നമുക്ക് മുകളിലത്തെ നിലയിലേക്കാണ് പോകേണ്ടത്. സ്റ്റെപ്പിൽ ഉപയോഗിച്ചിരിക്കുന്നത് ഗ്രാനൈറ്റാണ്. ഹാൻഡിൽ MS ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് വുഡുമാണ് വരുന്നത്. കയറി വരുമ്പോൾ തന്നെ ഈ ഭാഗത്ത് നമുക്കൊരു പർഗോള കാണാം. അതുപോലെ വലിയ മനോഹരമായ രീതിയിൽ തന്നെ ഫോൾ സീലിംഗ് വർക്കും ഈ സ്റ്റെപ്പിന് മുകളിലായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു 3 പാളി ജനൽ കൊടുത്തിട്ടുണ്ട്.
അപ്പർ ലിവിങ് സ്പേസിലേക്കാണ് നമ്മൾ കടന്നു വന്നിരിക്കുന്നത്. ഇതാണ് അപ്പർ ലിവിങ് സ്പേസ്. ഈ ഭാഗത്തൊരു വാൾപേപ്പർ ഒട്ടിച്ചിരിക്കുന്നതായിട്ട് കാണാം. അവിടെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു അയൺ ടേബിളൊക്കെ പോലെ ഒരു സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. വലിയ സ്പേഷ്യസ് ആണ്, വലിയ ബെഡ്റൂമുകളാണ്. മൂന്ന് ബെഡ്റൂമും സ്പേഷ്യസ് ആയിട്ടുള്ളത് തന്നെയാണ്. ഇതാണ് ബെഡ്റൂം. ഇവിടെ വാർഡ്രോബ് ഒരുക്കിയിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയ കൂടി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫോൾ സീലിംഗ് ഇതാണ്, ഓവൽ ഷേപ്പിലുള്ള ഒരു ഫോൾ സീലിംഗ് വർക്ക് വരുന്നത്. ബാത്റൂം വെറ്റും ഡ്രൈയുമായിട്ടിവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ക്ലോസറ്റ് വരുന്നുണ്ട്. സെൻറ്റർ ഭാഗത്ത് ഷവർ, ഇവിടെ കയറി വരുമ്പോൾ തന്നെ വാഷ് ബേസിനും ചെയ്തിട്ടുണ്ട്. യൂട്ടിലിറ്റി സ്പേസ് കൂടി നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. നൈറ്റ് ആയതുകൊണ്ട് നമുക്ക് ഇത്ര ക്ലിയറായി കിട്ടണമെന്നില്ല. ഇതാണ് യൂട്ടിലിറ്റി ഏരിയ. നല്ല ഗ്രിപ്പുള്ള ഫ്ലോർ ടൈലുകളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. മുകളിലേക്ക് പോകാനുള്ള സ്റ്റെയർ വരുന്നത് ഇവിടെ നിന്നാണ്. അത് MS-ലാണ് ചെയ്തിരിക്കുന്നത്. ഈ സ്റ്റെപ്പിലൂടെ നമുക്ക് ടെറസിലേക്ക് പോകാം. ഇനി മൂന്നാമതായ ഒരു ബെഡ്റൂം കൂടിയുണ്ട്. അത് വരുന്നത് ഇവിടെയാണ്. ഇതാണ് ബെഡ്റൂം. ഇവിടെ ഒരു രണ്ട് പാളി ജനൽ, ഇവിടെ ഒരു പാളിയുള്ള ജനൽ. ജനലുകൾ അല്പം വലിപ്പം കൂടുതലുള്ളതാണ്. സാധാരണ വീടുകളെ അപേക്ഷിച്ച് കുറച്ചുകൂടി വലിപ്പമുള്ള ജനലുകളാണെല്ലാം. ഇവിടെ വാർഡ്രോബ്, അതുപോലെ തന്നെ ബാത്റൂം. ബാത്റൂമിന് വേറെ കൂടുതൽ വിശേഷങ്ങളൊന്നുമില്ല. സെയിം ടൈപ്പ് ബാത്റൂം തന്നെയാണ്. അതുകൊണ്ട് കൂടുതലൊന്നും ബാത്റൂമിനെ കുറിച്ച് പറയാനില്ല. ബാൽക്കണി കൂടി കാണാനുണ്ട്. ഇവിടെയാണ് ബാൽക്കണി വരുന്നത്. അതാണ് ബാൽക്കണി. ബാൽക്കണി ചെയ്തിരിക്കുന്നത് MS-ലാണ്. സ്ക്വയർ ട്യൂബ് ഉപയോഗിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. മുകളിൽ പ്രൊഫൈൽ ലൈറ്റിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ രണ്ട് വീടുകൾ. ബാൽക്കണി ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് ഇങ്ങോട്ടും പോകുന്നുണ്ട്. രണ്ട് വീടുകളാണ് ഇവിടെ വരുന്നത്. രണ്ട് വീടുകളും ഒരേ സ്ക്വയർ ഫീറ്റും ഏകദേശം ഒരേ പാറ്റേണും തന്നെയാണ് വരുന്നത്. ചെറിയ പ്ലാനുകളിൽ വ്യത്യാസം ഉണ്ട്. 1.5 സെൻറ്റ് സ്ഥലത്ത് 1500 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച വീടിൻ്റെ വീഡിയോയാണ് നമ്മൾ കണ്ടു കഴിഞ്ഞത്. വീട് വരുന്നത് Ernakulam ജില്ലയിൽ Aluva യ്ക്കടുത്ത് രാജഗിരി ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ടാണ്. രാജഗിരി ഹോസ്പിറ്റലിലേക്ക് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ദൂരമുണ്ട്. Aluva ടൗണിലേക്ക് നമുക്കൊരു 7 കിലോമീറ്റർ ഏറ്റവും കൂടിയാൽ ദൂരമുണ്ടാവും. കാരണം infopark ഇലേക്ക് ഒരു 9 കിലോമീറ്ററിൽ താഴെയാണ് ദൂരം വരുന്നത്. നല്ല റെസിഡൻഷ്യൽ ഏരിയയിലാണ് വീട് വരുന്നത്. അപ്പോൾ രണ്ട് വീടുകൾ നമുക്ക് അവൈലബിൾ ആണ്. കിണർ വെള്ളം അവൈലബിൾ ആണ്. രണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഈ വീട് കാണാനും ഈ വീടിനെക്കുറിച്ച് കൂടുതൽ അറിയാനുമായിട്ട് ഞങ്ങളുടെ നമ്പർ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.